US Pak ബന്ധം കൂടുതൽ ശക്തിപ്പെടുന്നു. വൈറ്റ് ഹൌസിലെ കൂടിക്കാഴ്ചയുടെ രഹസ്യങ്ങൾ മറനീക്കി പുറത്തുവരികയാണിപ്പോൾ. വൈറ്റ് ഹൌസിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫുമായും സൈനിക മേധാവി അസീം മുനീറുമായും ഡൊണാൾഡ് ട്രംപ് നടത്തിയ കൂടിക്കാഴ്ചയുടെ പുതിയ ചിത്രമാണ് ഇപ്പോൾ പുറത്തു വന്നത്. അതിൽ അവർ അമേരിക്കൻ പ്രസിഡന്റിന് അപൂർവ ഭൂമിധാതുക്കൾ സമ്മാനിക്കുന്നതായി കാണിക്കുന്നുണ്ട്. ഓവൽ ഓഫീസിലെ കൂടിക്കാഴ്ചയ്ക്കിടെ ട്രംപ് നോക്കി നിൽക്കുമ്പോൾ അപൂർവ ഭൂമിധാതുക്കൾ അടങ്ങിയ തുറന്ന മരപ്പെട്ടിയിലേക്ക് മുനീർ വിരൽ ചൂണ്ടുന്നത് ചിത്രത്തിലുണ്ടായിരുന്നു. ഷെരീഫും ഒരു ചെറുപുഞ്ചിരിയോടെ നിൽക്കുന്നതായി കാണപ്പെടുന്നുണ്ട്. 6 വർഷത്തിനിടെ വൈറ്റ് ഹൗസ് സന്ദർശിക്കുന്ന ആദ്യത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായ ഷെരീഫിനെയും ജൂണിൽ ഓവൽ ഓഫീസിൽ US പ്രസിഡന്റുമായി അപൂർവമായ ഒരു വ്യക്തിഗത കൂടിക്കാഴ്ച നടത്തിയ മുനീറിനെയും ട്രംപ് വ്യാഴാഴ്ചയാണ് കണ്ടത്. വൈസ് പ്രസിഡന്റ് JD വാൻസും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും പങ്കെടുത്ത യോഗം 1.5 മണിക്കൂറോളം നീണ്ടുനിന്നതായി റിപ്പോർട്ടുകളുണ്ട്. ലോകമെമ്പാടുമുള്ള സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ ട്രംപ് നടത്തിയ ആത്മാർത്ഥമായ ശ്രമങ്ങൾക്ക് അദ്ദേഹം സമാധാനത്തിന്റെ മനുഷ്യനെന്ന് വിശേഷിപ്പിച്ച ഷഹബാസ് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ വെടിനിർത്തൽ സാധ്യമാക്കുന്നതിൽ അദ്ദേഹത്തിന്റെ ധീരവും നിർണായകവുമായ നേതൃത്വത്തെ പ്രശംസിച്ചുവെന്നും അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഈ വർഷം ആദ്യം പാകിസ്ഥാനും യുഎസും തമ്മിൽ ഒപ്പുവെച്ച താരിഫ് കരാറിന് അദ്ദേഹം ട്രംപിനോട് നന്ദി പറയുകയും ചെയ്തു.